This news brought you by Renovation World.
നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ഏവർക്കും ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ. ലോകരക്ഷകനായ യേശുനാഥൻ മണ്ണിൽ പിറന്നതിന്റെ ഓർമ്മദിനം. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെതുമായ ക്രിസ്തുമസ് സന്ദേശങ്ങൾ പ്രേക്ഷകർക്ക് നൽകുന്നത് സീറോ മലബാർ സഭയുടെ അഭിവന്ദ്യ എമിറിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവാണ്. ക്രിസ്തുമസ് സന്ദേശങ്ങളിലേക്കും ക്രിസ്തുമസ് കാഴ്ചകളിലേക്കും അല്പസമയം പോകാം.
യൂദയായിലെ ബത്ലഹേമിലെ ഇടയഗാനം നിങ്ങൾ കേട്ടുവോ?
ശീതരാവിലെ താരരാജിയിൽ വാനവൃന്ദഗീതം കേട്ടുവോ?
വിണ്ണിൽ വാഴുമേക ദൈവം ചൂടിടട്ടെ എന്നും സർവമഹത്വം.
മണ്ണിൽ നല്ല മനസ്സുള്ളോർ നേടിടട്ടെ ഉള്ളിൽ സ്വർഗശാന്തിയും.
സകല ജനതയ്ക്കുമിടയനാ
മഹിയിൽ മരിയ സൂനുജാതനായി കരമുയർത്തി വാഴ്ത്തി പാടിടാം നരകുല പ്രഭാവനേശുവേ.
ക്രിസ്തുവിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ക്രിസ്മസ് സമാഗതമായി. ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ജനനം അവിടുന്ന് ദൈവപുത്രനായിരുന്നത് കൊണ്ട് തന്നെ ഒരു ചരിത്രാതീത യാഥാർത്ഥ്യമായി മാറിയിട്ടുണ്ട്. ആ ചരിത്രാതീത യാഥാർത്ഥ്യമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ദൂതൻ ഇടയന്മാരെ അറിയിച്ചു, ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ലോകം ശ്രവിച്ച ആദ്യത്തെ ക്രിസ്മസ് സന്ദേശമാണിത്. ദൂതഗണം ഒന്നിച്ചു പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ ക്രിസ്മസ് നമുക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം നൽകട്ടെ. അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും നമുക്കനുഭവിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു. വരാനിരിക്കുന്ന പുതുവർഷത്തിൻ്റെ നന്മകളും നേരുന്നു. ദൈവത്തിന് സ്തുതി.
Hello guys, happy Christmas. Hello guys, happy Christmas.
യൂദയായിലെ ബെത്ലഹേമിലെ ഇടയഗാനം നിങ്ങൾ കേട്ടുവോ? ശീതരാവിലെ താരരാജിയിൽ വാനവൃന്ദഗീതം കേട്ടുവോ?
ദൂരെ പൂനിലാവിൽ വാനിൽ ദൈവദൂതർ വാഴ്ത്തും ഉണ്ണീശുവേ. താഴെ പുൽത്തൊഴുത്തിൽ ഉണ്ണിക്കുമ്മ നൽകും അമ്മേ മേരിയംബികേ പാടാം ഗ്ലോറിയ. നിന്മടിയിൽ കണ്ണു ചിമ്മും ഉണ്ണീശോ എന്റെ ഉള്ളിൽ നന്മമാരിയായി എന്നും പെയ്തിടേണമേ.
കരുണയൊഴുകും അരുവിയാകണേ, കരളിലമര സുകൃതമേകണേ. കരുണയൊഴുകും അരുവിയാകണേ, കരളിലമര സുകൃതമേകണേ. താരം വിൺവിളക്കുമായി മുന്നിൽ മിന്നി നിൽക്കവേ.
താരം വിൺവിളക്കുമായി മുന്നിൽ മിന്നി നിൽക്കവേ. വിജ്ഞരരികെ വന്നിതാ കാഴ്ചയേകിടുന്നിതാ. ആട്ടിടയർ നൃത്തമാടി ആട്ടിരമ്പിടുന്നിതാ. ആട്ടിടയർ നൃത്തമാടി ആട്ടിരമ്പിടുന്നിതാ. അരികിലഭയ മരുളി വാഴണേ, ദുരിതമഖില മകലയാകണേ. അരികിലഭയ മരുളി വാഴണേ, ദുരിതമഖില മകലയാകണേ.
ജീവനായകൻ, നീ എന്റെ രക്ഷകൻ,
നീ ലോകപാലകൻ, പാപമോചകൻ.
ദൈവസ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ക്രിസ്തുമസ്? എന്തിനാണ് ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത്? ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് പറുദീസയിൽ നഷ്ടപ്പെടുത്തിയ ദൈവ മനുഷ്യ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായിട്ട് അവതരിച്ചത്. തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് തന്നെയാണ് ക്രിസ്തുമസ് നമ്മോട് ആവശ്യപ്പെടുന്നത്. വാഗ്ദാന പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ദൈവം തന്റെ സ്വന്തം പുത്രനെ രക്ഷകനായി ഭൂമിയിലേക്ക് അയച്ചത്. ആ ഭൂമിയിൽ അവിരാമം അസംഖ്യം മനുഷ്യപ്പിറവികൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പരമമായ അർത്ഥത്തിൽ ഓരോ പിറവിയും ഓരോ തിരുപ്പിറവിയാണ്. സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയുമായി യേശു ക്രിസ്തു പിറന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിയേശു പിറന്ന പുണ്യദിനമായ ക്രിസ്തുമസ് എല്ലാ മനുഷ്യർക്കും സന്തോഷത്തിന്റെ ദിവസമാണ്. ദേവാലയത്തേക്കാൾ വലിയവനെ മുൻനിർത്തിയുള്ള ആരാധനയുടെയും സ്തുതിപ്പിന്റെയും ലോകം രൂപപ്പെട്ടു തുടങ്ങിയത് ഒരു ക്രിസ്തുമസ് ദിനത്തിലാണ്. ലോകത്തിന് മുഴുവൻ സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും വെളിച്ചം വിതറിക്കൊണ്ട് കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. യേശുവിന്റെ പാവനമായ തിരുപ്പിറവിയിൽ പങ്കുചേരുന്നവരുടെ ജീവിതത്തിൽ നിരാശയുടെ കാർമേഘം പടർന്നാൽ ദൈവം നമുക്ക് കൂട്ടിനുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്തുമസും. നാനാജാതി മതസ്ഥർ നക്ഷത്രങ്ങൾ തൂക്കിയും പുൽക്കൂടുണ്ടാക്കിയും കരോൾ ഗാനങ്ങൾ പാടിയും ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ മനുഷ്യവർഗം ഒന്നാണെന്ന വിശാലമായ മതസൗഹാർദ്ദത്തിന്റെ തിരുനാൾ എന്ന കാഴ്ചപ്പാടിലേക്കാണ് നാം എത്തിച്ചേരുന്നത്.
പുൽക്കൂട്ടിലെ വെളിച്ചത്തിലേക്ക് തിരിയേണ്ടവരായ നാനാജാതി മതസ്ഥരും ലോകത്തെ ഉണർത്താൻ വിളിക്കപ്പെട്ടവരാണ് ഭൂമിയിലെ ഓരോ ജന്മവും. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്ത് നന്നായി പ്രാർത്ഥിച്ചും ലോകത്തിന്റെ പ്രകാശമായ ഉണ്ണിയേശുവിനെ നമുക്ക് വരവേൽക്കാം.
Gloria, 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 Gloria. Happy Christmas, Happy Christmas.
ഒരിക്കൽ കൂടി Bright News പ്രേക്ഷകർക്ക് ഏവർക്കും നല്ലൊരു ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് wish you happy Christmas and new year to everyone.
This news brought you by Renovation World.